നമസ്കാരം. ജെ പി നഡ്ഡയ്ക്ക് പകരക്കാരനായി ബിജെപിയുടെ പുതിയ പ്രസിഡന്റിനെ രണ്ടാഴ്ചയ്ക്കകം പ്രഖ്യാപിച്ചേക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതാ നേതാവിനെയാണ് പ്രഥമ പരിഗണന എന്നാണ് സൂചന. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാക്കളുടെ പേരുകളാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ഇത് യാഥാർത്ഥ്യമായാൽ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കും. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി, കുഷ്ഭാവു ഠാക്കറെ, ബംഗാരു ലക്ഷ്മൺ, കെ കൃഷ്ണമൂർത്തി, വെങ്കയ്യ നായിഡു, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, amithshah എന്നിവരാണ് നഡ്ഡയ്ക്ക് മുമ്പ് പാർട്ടി അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചവർ. കഴിഞ്ഞ വർഷം അവസാനത്തോടെ പുതിയ അധ്യക്ഷനെ നിയമിക്കാനാണ് പാർട്ടി ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പും ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പും വന്നതോടെ തീരുമാനം നീളുകയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മുതിർന്ന വനിതാ നേതാവിനെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെന്നാണ് സൂചന. ആന്ധ്ര ബിജെപി സംസ്ഥാന അധ്യക്ഷ ഡി പുരന്ദരേശ്വരി, മഹിളാ മോർച്ച ദേശീയ പ്രസിഡന്റും കോയമ്പത്തൂർ എംഎൽഎയുമായ വനതി ശ്രീനിവാസൻ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് പാർട്ടിക്ക് ഏറെ ഗുണകരമാകുന്ന രീതിയിൽ വിവിധ ഘടകങ്ങൾ പരിശോധിച്ചാകും പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുക. ഒരു വനിതാ നേതൃസ്ഥാനത്ത് എത്തുന്നതോടെ പാർട്ടിയുടെ വനിതാ പ്രാതിനിധ്യം വർദ്ധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആന്ധ്ര സ്വദേശിയായ 66 വയസ്സുള്ള പുരന്ദരേശ്വരി 2014-ലാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുന്നത്. ദക്ഷിണേന്ത്യയുടെ സുഷമാ സ്വരാജ് എന്നറിയപ്പെടുന്ന ഇവർ ബിജെപി അണികൾക്കും നേതൃത്വത്തിനും ഒരുപോലെ പ്രിയപ്പെട്ട ആളാണ്. കൂടാതെ ആന്ധ്ര ബിജെപി അധ്യക്ഷൻ എന്ന നിലയിൽ ഇതിനകം മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രസംഗകയായ പുരന്ദരേശ്വരിക്ക് 5 ഭാഷകളിൽ പ്രാവീണ്യമുണ്ടെന്നും നേട്ടമാകും. തമിഴ്നാട്ടിൽ നിന്നുള്ള വനതി ശ്രീനിവാസൻ പുതിയ സ്ഥാനത്തേക്ക് എത്തിയാൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച രീതിയിൽ സ്ത്രീ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഇതിനകം തന്നെ രാജ്യത്തെ ശ്രദ്ധേയായ ബിജെപിയുടെ പ്രധാന വനിതാ നേതാക്കളിൽ ഒരാളായി മാറാൻ വനതിക്ക് കഴിഞ്ഞതായും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. 50-നും 70-നും ഇടയിലുള്ള ഒരു നേതാവാകും പുതിയ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. മനോഹർ ലാൽ ഖട്ടറിന്റെ പേര് മുൻഗണനാ പട്ടികയിൽ ഉണ്ടെങ്കിലും 71 വയസ്സായതിനാൽ അദ്ദേഹത്തെ പരിഗണിച്ചേക്കില്ല. അധ്യക്ഷ സ്ഥാനത്തേക്ക് വനിത എന്ന പരിഗണന മാറ്റി നിർത്തിയാൽ ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ്, വിനോദ് താവ്ഡെ എന്നിവരുടെ പേരുകൾക്കാണ് മുൻതൂക്കം. ബീഹാറിന് പിന്നാലെ വരുന്ന ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, തമിഴ്നാട്, ആസാം, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ കൂടി മുൻനിർത്തിയാകും പുതിയ അധ്യക്ഷനെ നിയമിക്കുക. ആർഎസ്എസിന്റെ കൂടി അംഗീകാരം ലഭിച്ച ശേഷമാകും പുതിയ അധ്യക്ഷന്റെ കാര്യത്തിൽ പാർട്ടി അന്തിമ തീരുമാനത്തിലെത്തുക. 2019-ൽ amithshahയ്ക്ക് പിന്നാലെയാണ് JP Nadda BJP അധ്യക്ഷ സ്ഥാനത്തെത്തുന്നത്. 2020 ജനുവരിയിൽ മുഴുവൻ സമയം പ്രസിഡന്റായി. 2024 മെയ് മാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2023-ൽ അവസാനിക്കേണ്ട 3 വർഷത്തെ കാലാവധി 2024 ജൂൺ വരെ നീട്ടുകയായിരുന്നു. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.